നാട്ടിലെ ജനങ്ങൾ ഇന്നൊരു മഹാദുരന്തത്തെ നേരിടുന്ന അവസ്ഥയിൽ അവിടുത്തെ ജനങ്ങളെ ചേർത്ത് പിടിക്കുന്നതിനും അവരുടെ ദുരിതത്തിൽ ഒരു സഹായമാകുന്നതിനും പുതുശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ 1 കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 1 കോടി രൂപ നൽകുന്നതിന് ഐക്യകണ്ഠേന തീരുമാനിച്ചു. 1 കോടി രൂപയുടെ ചെക്ക് ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്ക് കൈമാറുന്നതാണ്. അതുകൂടാതെ തന്നെ എല്ലാ പഞ്ചായത്തുകളും പൊതുജനങ്ങളും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
ഞാൻ പുതുശ്ശേരി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയാണ്, കെ വി സുരേഷ്. നമ്മൾ wayanad ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പഞ്ചായത്ത് ഐക്യകണ്ഠേന തീരുമാനിച്ച് 1 കോടി രൂപ കൊടുക്കാൻ തീരുമാനിച്ചു. അതേമാതിരി തന്നെ ഈ വയനാടിനൊപ്പം നിങ്ങളും എല്ലാവരും, എല്ലാ പഞ്ചായത്തുകാരും അതുപോലെ തന്നെ ജനങ്ങളും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, Puthussery panchayat vice president K Ajeesh. Wayanad ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ നാളിതുവരെ കണ്ടിട്ടില്ലാത്ത വലിയ ദുരന്തമാണ് സംഭവിച്ചിട്ടുള്ളത്. 2018-ലെ പോലെ തന്നെ അതൊരു വലിയ ദുരന്തമാണ്. ആ വയനാട്ടിലെ ജനങ്ങൾക്ക് സഹായിക്കുന്നതിന് വേണ്ടി പുതുശ്ശേരി പഞ്ചായത്ത് CM-ന്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഐക്യകണ്ഠേന 1 കോടി രൂപ നൽകുകയാണ്. നമ്മളെല്ലാവരും ആ ദുരന്തത്തിൽപ്പെട്ട കുടുംബാംഗങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി CM-ന്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
പുതുശ്ശേരി പഞ്ചായത്തിലെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ് ശാരദ എ. വയനാട്ടിലെ ദുരന്തം സംഭവിച്ച ഒരു സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഒരു കൈത്താങ്ങായി പുതുശ്ശേരി പഞ്ചായത്തിനും കൈകോർത്ത് നിൽക്കാൻ കഴിഞ്ഞു എന്നതിൽ അഭിമാനിക്കുന്നു. ഭരണസമിതി അംഗങ്ങളും അതുപോലെ മറ്റ് പ്രവർത്തകരും എല്ലാവരും ഐക്യകണ്ഠേന 1 കോടി രൂപ നൽകുന്നതിനായിട്ട് തീരുമാനമെടുത്തു. അതിൽ അഭിമാനം കൊള്ളുന്നു. അതോടൊപ്പം തന്നെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇത് പങ്കുചേർന്നതിൽ ഒരു വലിയ ആശ്വാസം ആയി. ബാക്കി എല്ലാവരും അതുപോലെ ഉള്ള സഹായ സഹകരണങ്ങൾ വയനാട്ടിലേക്ക് എത്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുക കൂടി ചെയ്യുകയാണ്.
ഞാൻ പാലാഴി ഉദയകുമാർ, പുതുശ്ശേരി ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രതിപക്ഷത്തിൽ നിന്നും ഉള്ള മെമ്പറാണ്. മുഖ്യമന്ത്രി wayanad ജില്ലയിൽ ഉണ്ടായ സംഭവം കേരളം ഉണ്ടായതിന് ശേഷം ഇത്ര വലിയൊരു അപകടം ഉണ്ടായിട്ടില്ല. അതിന് പുതുശ്ശേരി പഞ്ചായത്തിന് എന്താണ് സഹായിക്കാൻ ആലോചിച്ചപ്പോൾ അവർക്ക് 1 കോടി രൂപ നൽകാൻ ഭരണസമിതി ഐക്യകണ്ഠേന തീരുമാനിച്ചു. അതുമാത്രമല്ല, പുതുശ്ശേരി പഞ്ചായത്തിൽ സഹായിക്കുന്ന മറ്റ് പദ്ധതികൾ ഇനിയും എന്തെങ്കിലുമൊക്കെ സഹായിക്കാൻ വ്യവസായ മേഖലയാണ്, കമ്പനികളും അതുപോലെ മറ്റ് സന്നദ്ധ സംഘടനകളും എല്ലാവരും അത് വയനാടിനോടൊപ്പം കൈകോർത്ത് നിൽക്കണം. അപ്പോൾ wayanad നാളെ അവർ ഒരിക്കലും അവർ തനിച്ചല്ല എന്നുള്ള സന്ദേശം കൊടുക്കാൻ വേണ്ടി എല്ലാവരും ഒന്നിച്ച് നിൽക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.